A I C C ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെ, മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി തുടങ്ങിയവർ ചേർന്നാണ് പത്രിക പുറത്തിറക്കുക. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, congress മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. അഞ്ച് ന്യായ് ഗ്യാരണ്ടികൾ ഉൾപ്പെടുന്നതാണ് പ്രകടന പത്രിക. യുവാക്കൾക്കും വനിതകൾക്കും പ്രാധാന്യം നൽകുന്നതാകും പ്രകടന പത്രികയെന്നും സൂചനയുണ്ട്. യുവനീതി, കർഷകനീതി, നാരീനീതി, തുല്യതാനീതി, തൊഴിൽ നീതി തുടങ്ങിയ അഞ്ച് ഗ്യാരണ്ടികൾ മുൻനിർത്തിയാണ് congress ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജാതി സെൻസസ്, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, കശ്മീരിന് സംസ്ഥാന പദവി, ലഡാക്കിന് പ്രത്യേക പദവി, അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ നിയമനിർമ്മാണം എന്നിവ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാകും. ദരിദ്ര കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ, കേന്ദ്ര സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം, തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക് എല്ലാ ജില്ലകളിലും ഹോസ്റ്റൽ തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. മുൻ ധനമന്ത്രി പി ചിദംബരം അധ്യക്ഷനായ സമിതിയാണ് പ്രകടന പത്രികയുടെ കരട് തയ്യാറാക്കിയത്. സംസ്ഥാനങ്ങളിൽ നേരിട്ടെത്തി നേതാക്കൾ ചർച്ചകൾ നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളും പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി. നാളെ രാജസ്ഥാനിലെ ജയ്പൂരിലും തെലങ്കാനയിലെ ഹൈദരാബാദിലും രണ്ട് റാലികൾ സംഘടിപ്പിക്കും. ജയ്പൂരിൽ ഖാർഗെ, സോണിയ, രാഹുൽ, പ്രിയങ്ക തുടങ്ങിയ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.